മോഹൻലാൽ കണ്ടോ, എന്നെ ഇങ്ങനൊന്നും അവള് സ്റ്റൈലായിട്ട് നിർത്തിക്കത്തില്ല.
Suvi Suvi Suvalamma Seethalamma Guva Muva Sovadale Navalamma Suvi Suvi Suvalamma Seethalamma Guva Muva Sovadale Navalamma Suvi Suvi Suvalamma Seethalamma Suvi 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 Suvi.
Seven coloured എർത്തിൽ നിന്നുള്ള മടക്കയാത്രയിലാണ്. ആ കാഴ്ച എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായല്ലോ അല്ലേ? കാണാത്തവരൊന്ന് പോയി കണ്ടു നോക്കണേ. അങ്ങനെ നമ്മുടെ പുതിയ കാഴ്ചകളിലേക്ക് എല്ലാ എൻ്റെ പ്രിയപ്പെട്ടവർക്കും വീണ്ടും ഒരിക്കൽ കൂടെ സ്വാഗതം.
പാമ്പ് ഇവിടെയും പാമ്പില്ലല്ലോ മോള്. ഇവിടെ കടകളൊക്കെ ഉണ്ടോ അമ്മ?
ഈ ഒരു മ്യൂസിക് കേട്ടോ, ഇത് ഐസ്ക്രീം ഇങ്ങനെ വിൽക്കാൻ വരുന്ന ഒരു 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 ട്രക്ക് പോലുണ്ട്, അതിൻ്റെ ഒരു സൗണ്ടാണ്. പിന്നെ സൈഡിലെ കടകൾ, ഓ എൻ്റെ സർവ്വ കൺട്രോളും തെറ്റിക്കാനായിട്ട്. ആ ഇപ്പം നമ്മളിപ്പോൾ പോകുന്നത് Black River Gorges എന്ന് പറയുന്ന ഒരു നാഷണൽ പാർക്കുണ്ട്, അതിൻ്റെ ഒരു വ്യൂ പോയിന്റിലേക്കാണ്. ഇവിടെ എന്ന് പറയുന്നത് hiking ആണ് ചെയ്യേണ്ടത്. ഇപ്പോൾ hiking ഒക്കെ ചെയ്യാനുള്ള സമയമൊന്നും നമ്മുടെ കയ്യിലില്ല. നമ്മളെ പോലെ വളരെ കുറച്ച് സമയം മാത്രം കയ്യിലുള്ളവർക്കുള്ള കാഴ്ചകൾ കാണാൻ വേണ്ടിയുള്ള ഒരു വ്യൂ പോയിന്റാണ്. നല്ല തിരക്കാണ് ഇവിടെ എപ്പോഴും.
ഓ, എന്റെ പുറകിലോട്ട് നോക്കി, ഇത്രയൊക്കെ സൂമായി വരുമോ എന്തോ. ആ പാറ നോക്ക്, പാറയാണോ അത്?
ഇത് വ്യൂ കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് മനസ്സിൽ തോന്നിയൊരു കാര്യം പറയട്ടെ. നമ്മൾ കുഞ്ഞുനാളിൽ ഇങ്ങനെ വരയ്ക്കില്ലേ, രണ്ട് മൗണ്ടൻ പോലെ വന്നിട്ട് കുറച്ച് കിളികൾ പറന്നു പോകുന്നു, സൂര്യൻ ഉദിക്കുന്നു, പുറകിലിങ്ങനെ ബ്ലൂ സ്കൈ, ആ ഒരു വ്യൂ ശരിക്കും പറഞ്ഞാൽ ക്യാൻവാസിൽ ഇങ്ങനെ വരച്ചിട്ടിരിക്കുന്ന ഒരു ചിത്രം പോലെ. അയ്യോ, hiking ഒക്കെ ചെയ്യുന്നവർക്ക് എന്തൊരു രസമായിരിക്കും. പ്രകൃതിയെ ഇങ്ങനെ അത്രയ്ക്ക് നമുക്ക് അടുത്ത് അതിൻ്റെ ആ ഒരു ബ്യൂട്ടി നമുക്ക് ആസ്വദിക്കാൻ പറ്റും. പക്ഷേങ്കിൽ നമുക്കതിനുള്ള സമയമില്ല. പിന്നെ നമുക്കൊന്നും ഉള്ള ഹെൽത്ത്, എൻ്റെ ഒന്നും ഹെൽത്തൊന്നും ഇതിനൊന്നും സമ്മതിക്കില്ല. അപ്പം നമുക്ക് ഇങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ ആസ്വദിക്കുക അത്ര മാത്രമേ പറ്റൂ. കൂടെ നിങ്ങളെ ആസ്വദിപ്പിക്കുക. അതിൻ്റെ ഇടയ്ക്കൊക്കെ ദാണ്ട ചെറിയ ചെറിയ water falls ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പോയി കാണുമ്പോൾ എന്തൊരു രസമായിരിക്കും അത് നേരിട്ട് അതിൻ്റെ അടുത്തൊക്കെ പോയി ഇങ്ങനെ കാണുന്നത്. മൂന്ന് മണി കഴിഞ്ഞിട്ടുണ്ട്. അത് കാരണം തന്നെ സാധാരണത്തെ അത്രയും തിരക്കില്ലാത്തതുകൊണ്ട് നമുക്കവിടെ നിന്ന് കാണാനുള്ള സ്ഥലമൊക്കെ കിട്ടി.
പറഞ്ഞ ശ്രീരാമന്റെയും സീതയുടെയും കളിയാക്കുന്നതല്ല, അങ്ങനെ ഇങ്ങനത്തെ പാറയുടെ ഫോർമേഷൻ എല്ലാം പറയുന്നത്.
നമ്മൾ ലെപാക്ഷി ടെമ്പിളിൽ ഇതുപോലൊരു ഇത് കാണുമ്പം പാറയിൽ കാണുമ്പോൾ പറയും സീതയുടെ കാൽപാദമാണ്. പിന്നെ പറഞ്ഞു അത് വേറൊരു സ്ഥലത്ത് രാമൻ്റെ കാൽപാദമാണ്. അതാ ഞാൻ ഇവിടെ പറഞ്ഞു കേട്ടോ, അല്ല അത് കളിയാക്കിയതല്ലേ, അങ്ങനെ നിങ്ങൾ വിചാരിക്കല്ലേ.
അയ്യോ അയ്യോ അയ്യോ, ഇതിന്റെ മുഖം ഇരിക്കുന്നുണ്ടോ? അയ്യോ, ഈ ചാടി മേത്തോട്ടെങ്ങാനും വീഴുവോ? മൈൻഡ് ചെയ്തില്ലെങ്കിൽ അത് വന്നു.
അതെ, ആ കുരങ്ങിൻ്റെ മുഖത്തിനൊരു പ്രത്യേകത തോന്നി എനിക്കത് കണ്ടപ്പോൾ കേട്ടോ. ഇവിടെ പക്ഷെ ഹൈക്കിങ്ങിനൊന്നും പോകുമ്പോൾ പേടിക്കണ്ട, ഇവിടെ സ്നേക്കില്ല, ആനയില്ല, ടൈഗറില്ല, അപ്പം സേഫാണ് ഇവിടുത്തെ hiking.
തല ഇടിക്കുന്ന സാധനം എന്തോടാ അത്? ബുക്കിന്റെ കവറോ?
Perle blanc là.
ഏ
Non, non, non. Non, côté droit net là.
രണ്ട് short glass.
ഏട്ടനൊരു ഹോബിയുണ്ട്, ഏത് കൺട്രി പോയാലും അവിടുത്തെ ഷോർട്സ് ഗ്ലാസിൻ്റെ ഒരു കളക്ഷൻസ് വാങ്ങിക്കും. അങ്ങനെ നമ്മുടെ വീട്ടിലെ ആ ഗ്ലാസ് നോക്കിയാൽ നമ്മൾ എവിടെയൊക്കെ പോയിട്ടുണ്ടെന്ന് അറിയാൻ പറ്റും. അങ്ങനെ കയറിയതാണ്. അപ്പോഴാണ് ഇത് കാണുന്നത്. നമ്മുടെ ചിരട്ടയില്ലയോ, ചിരട്ട ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് എന്തോരു രസമാണ് കാണാനെന്നറിയാം. നമുക്കും ഇതിങ്ങനെ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ, അത്രയ്ക്ക് ഭംഗിയാട്ടോ. ഇത് വേണ്ട ഒരു തേങ്ങ അങ്ങ് മുറിച്ച് വെച്ചിരിക്കുക, ഇത് എന്ത് രസമാണ് കാണാൻ, ഒന്നും പറയാനില്ല കേട്ടോ. പക്ഷേ ഇന്നെങ്കിലേ ഇതിൻ്റെയൊക്കെ വില കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോവും, അതുകൊണ്ട് വാങ്ങിക്കാനൊന്നും മടിയില്ല.
അയ്യോ, ആനയൊക്കെ ഉണ്ടോ? ഇത് ആഫ്രിക്കൻ ആനയാണോ?
ഇത് കൊള്ളാമല്ലോ കേട്ടോ.
എത്ര ഭയങ്കര വിലയായിരിക്കും.
നല്ല രസമുണ്ടല്ലോ, നല്ല രസമുണ്ടല്ലോ.
ഈ ഈ കിളി അത് രസമല്ലേ? ആ ഏതാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഓൾറെഡി വെച്ച് ഏത് വേണമെന്ന്.
എനിക്കൊന്ന് ഇതാ രസം, ആർട്ട് പീസായിട്ട് ഇതാ രസം.
ആ എത്ര രൂപയാ? ചോദിര്, ഇതിൽ ചവിട്ടി എഴുതിയിട്ടുണ്ടാവും.
അപ്പോൾ നമ്മുടെ ഓൾമോസ്റ്റ് തൗസൻഡ് റുപ്പീസാണ് ആയത്. ഇതാണ് ഞാൻ പറഞ്ഞ ആന എനിക്ക് വാങ്ങിത്തരാൻ പറഞ്ഞത്, ആഫ്രിക്കൻ ആന. എന്തോ രസമാണെന്നറിയോ അവനെ കാണാൻ. സിറാമിക്സിൽ ഇത് ചെയ്തതാണ്, പക്ഷേ എങ്കിലും എനിക്ക് വാങ്ങിത്തന്നില്ല. ഒന്നാമത് കട അവർ അടയ്ക്കാനുള്ള സമയം, നമുക്ക് പോകാനുള്ള സമയം, ബാർഗെയിനിങ് ഒക്കെ ചെയ്യാനുള്ള ടൈമില്ല. ഞാൻ രണ്ടുപേരും എന്നെ വഴക്ക് പറഞ്ഞ് അവിടുന്ന് ഓടിച്ചു വിട്ടു. പിന്നെ നമ്മൾ ആ വാങ്ങിയ ബേർഡ് അവരുടെ നാഷണൽ ബേർഡാണ് ഡോഡോ. അത് എക്സ്റ്റിങ്ക്റ്റ് ആയ ഒരു ബേർഡാണ്. അപ്പോൾ അത് ഇരിക്കട്ടെ എന്ന് വെച്ചിട്ട് നമ്മൾ അത് മാത്രമേ എടുത്തുള്ളൂ. ഇതാ ഞാൻ ആ പറഞ്ഞ ഐസ്ക്രീമിൻ്റെ വണ്ടി എന്ന് പറഞ്ഞില്ലേ, ട്രക്ക് പോലെ. അയ്യോ എന്തൊരു ക്യൂട്ടാന്നറിയാം. പക്ഷേങ്കിൽ അപ്പോഴത്തേക്ക് അമ്മു അവൾ കുറേ സമയമായിട്ട് പറയുന്നു ലേറ്റായി പോയാൽ നമുക്ക് സെവൻ കളേർഡ് എർത്തിൽ എൻട്രി കിട്ടിയില്ല, എൻട്രി കിട്ടിയില്ല. അവൾ ഓൾറെഡി കാറിൽ പോയിരുന്ന് കഴിഞ്ഞു. അങ്ങനെ അതുകൊണ്ട് ഐസ്ക്രീം ഒന്നും വാങ്ങിക്കാൻ പറ്റിയില്ല. വേഗം നമ്മൾ അവിടുന്ന് ഇറങ്ങി തിരിച്ച് അങ്ങനെ നമ്മൾ എത്തിയിരിക്കുകയാണ്. നമ്മൾ ആ സെവൻ കളേർഡ് എർത്തിൽ വെച്ച് ഞാൻ പറഞ്ഞില്ലായിരുന്നു ഇവിടെ ഒരു water falls ഉണ്ടെന്ന്. അങ്ങനെ നമ്മൾ ആ വാട്ടർ ഫോൾസിലെത്തി. വാട്ടർ ഫോൾസിലെത്തിയപ്പോൾ അവിടുന്ന് ആൾക്കാരൊക്കെ പോയി കഴിഞ്ഞു. നോർമലി എല്ലാവരും ഇവിടെ വാട്ടർ ഫോൾസിൽ നിന്നാണ് നമ്മൾ ആ ഒരു എർത്തിൻ്റെ കാഴ്ചകൾ കാണാൻ പോകുന്നത്.
അയ്യോ, ഒത്തിരി നടക്കണോടാ?
രണ്ട് സൈഡിലും മരവേലി ഇങ്ങനെ കൊടുത്തിട്ട് നമുക്ക് നല്ല കുറച്ച് കയറ്റം കയറാനുണ്ട്. കയറി ചെന്ന് കഴിയുമ്പോൾ ഒരു കാടിൻ്റെ നടുക്കായിട്ട് ഉള്ളിലായിട്ട് നമുക്ക് അങ്ങോട്ട് ചെല്ലാൻ പറ്റത്തില്ല. അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ന- എന്തെങ്കിലും അങ്ങനത്തെ ക്യാമറ കൊണ്ട് സൂം ചെയ്താൽ നമുക്ക് കാണാൻ പറ്റുമോ, അതിൽ കൂടി ഇങ്ങനെ ലാവ ഒഴുകി വന്നിരിക്കുന്ന പാടുകൾ കാണാൻ പറ്റുമെന്ന്. പക്ഷേ എങ്കിൽ നമ്മുടെ ക്യാമറ ഒന്നും പറ്റില്ല അതിന്.
ഓ എന്താ രസമാ.
ഇവിടെയും ഒരു പ്രത്യേകത ഉണ്ട്, അങ്ങോട്ട് ആ കാട്ടിനകത്തോട്ടൊന്നും നമുക്ക് ഇറങ്ങാൻ പാടില്ല. അപ്പം ആ, അവിടുന്ന് നോക്കാനും അത് അങ്ങനെ ഇറങ്ങി സ്ട്രിക്റ്റായിട്ട് കൺട്രോൾ ചെയ്യാനൊരു ആരെങ്കിലും സെക്യൂരിറ്റി പോലെ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഇതിനകത്തെങ്ങാനും പോയാൽ നമ്മുടെ ഒന്നും ബാക്കി കാണത്തില്ല. അപ്പോഴാണ് ഞാൻ അപ്പോഴും ആലോചിച്ചു ഇവിടുത്തെ ആൾക്കാരുടെ അനുസരണയും കാര്യങ്ങളൊക്കെ. നമ്മൾ ആ മെട്രോ വീഡിയോയിൽ ഞാൻ അത് പറഞ്ഞു, നമ്മളെ നാട്ടിലൊക്കെ ആയിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് ഇപ്പോൾ റീൽസ് എടുക്കാനും ഒക്കെ എപ്പോഴേ അതിലെടുത്ത് ചാടിയേനെ.
ഇത് കണ്ടോ, വേര് കണ്ടോ മരത്തിന്റെ?
ഇയാളായിരുന്നു ഈ സ്ഥലത്തെ ഓണർ.
സെവൻ കളേർഡ് എർത്ത് വീഡിയോയിൽ നമ്മൾ പറഞ്ഞില്ലേ, ഒരാളുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ് ഇതെന്ന്. ആ ആളുടെ ഫോട്ടോയാണ് നമ്മളിപ്പോൾ കണ്ടത്. അങ്ങനെ നമ്മൾ മുകളിൽ നിന്ന് താഴോട്ടിറങ്ങി വന്ന് ഇതും ആളുടെ തന്നെയാണ്.
ഇതിനാ ഭംഗിയില്ല.
ബാബാ.
നമ്മളായിരുന്നു ആ water falls കണ്ടിട്ട് അവിടുന്ന് അവസാനമായിട്ട് പോകുന്നത്. കാര്യം എല്ലാവരും അവിടുന്ന് പോയി കഴിഞ്ഞു. മറ്റേ ആ എർത്തിൻ്റെ കാഴ്ചകൾ കാണാനാണ് എല്ലാവരും നേരത്തെ പോയിക്കൊണ്ടിരുന്നത്. ഇനിയും ആ, ഇത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് നൂറ് മീറ്റർ ഹൈറ്റിലാണ് ഈ Water falls.
നൂറ് മീറ്റർ അല്ലേ? ആണോ?
നമുക്ക് അതിൻ്റെ അടുത്ത് നിന്ന് കാണാൻ പറ്റില്ല, നമുക്ക് ദൂരെ നിന്ന് എൻജോയ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ആ ഒരു കൺട്രിയിലെ ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള water falls ആണിത്. അങ്ങനെ ഇനി നമുക്ക് ഒരുപാട് യാത്ര ചെയ്താലേ നമുക്ക് എത്തേണ്ടിടത്ത് എത്താനുള്ളൂ, എത്താൻ പറ്റുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്ത്യയിലെയൊക്കെ പോലെ തന്നെ ഇങ്ങനെ വഴിയിലൊന്നും റെസ്റ്റോറൻറ്റ് അങ്ങനത്തെ സംഭവമൊന്നും ഇവിടെ ഇല്ലാന്ന് നമ്മുടെ പല വീഡിയോസിലും കണ്ടിട്ടുണ്ട്. അപ്പോൾ എവിടെയെങ്കിലും മോളുണ്ടെങ്കിൽ അവിടെ ഫുഡ് കോർട്ടിൽ കയറി നമുക്ക് എന്തെങ്കിലും കഴിച്ചേ പറ്റത്തുള്ളൂ. പിന്നെ എനിക്ക് ചോറ് വിട്ടിട്ടൊരു കളി ഇല്ലേ ഇല്ല. വിശന്നിട്ടാണെങ്കിൽ കണ്ണൊന്നും കാണത്തില്ലെന്നൊക്കെ പറഞ്ഞ് പ- പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ, ആ ഒരു പരുവത്തിലായി. അങ്ങനെ ദാ ചോറും എന്തോ ചിക്കനും പച്ചക്കറിയൊക്കെ ഇട്ട് എന്തോ ഒരു സാധനം, പിന്നെ മോള് ചീസും പൊട്ടറ്റോയോ ചിക്കൻ ഏതാണ്ടൊക്കെ ഇട്ട് ഒരു സാധനം, എൻ്റെ ഒന്നും പേരൊന്നും എനിക്കറിയില്ല. അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ ഈ ആഴ്ച ഈ ഈ ഒരു ദിവസത്തെ ഇനിയുണ്ട് കാഴ്ചകൾ. എങ്കിലും തൽക്കാലം നമ്മുടെ ഈ വർഷത്തെ അവസാനത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടെ തന്നെ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ എൻ്റെ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് നന്ദി. അതുപോലെ തന്നെ എല്ലാ എൻ്റെ പ്രിയപ്പെട്ടവർക്കും ന്യൂ ഇയർ ആശംസകൾ.